നമസ്കാരം. ഗാനസദനം സ്കൂൾ ഓഫ് മ്യൂസിക്കിൻ്റെ ഹാർമോണിയം ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് മേളകർത്തയിലെ നാലാമത്തെ രാഗമായ വനസ്പതി, ഈ രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം എങ്ങനെയാണ് വായിക്കുന്നത്, ഹാർമോണിയത്തിൽ വായിക്കുന്നത്, പിന്നെ അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഏതാണ്, ഇതിനെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. വനസ്പതി നാലാമത്തെ രാഗം. സ വനസ്പതിയിലെ സ്വരസ്ഥാനം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധഗാന്ധാരം. അപ്പം കനകാംഗി, രത്നാംഗി, ഗാനമൂർത്തി, വനസ്പതി നാലാമത്തെ രാഗം. ഈ നാല് രാഗങ്ങൾക്കും ഈ ശുദ്ധഗാന്ധാരമായിരുന്നു. പിന്നെ ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ദൈവതം, കൈശി നിഷാദം, ഷഡ്ജം. അവരോണം ഇതുതന്നെ ഷഡ്ജം, കൈശി നിഷാദം, ചതുർശ്രുതി ദൈവതം, പഞ്ചമം, ശുദ്ധമധ്യമം, ശുദ്ധഗാന്ധാരം, ശുദ്ധഋഷഭം, ഷഡ്ജം. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണം. നമുക്കൊന്ന് പാടി നോക്കാം. സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സരി മ പ മ ഗ രി സ സരി മ പ ദ നി ദ പ മ പ ദ പ മ ഗ രി സ. നമുക്കിതിൻ്റെ അകത്ത് നമുക്ക് ഈ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന പഠിച്ചു കഴിഞ്ഞ വരിശകളൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഓരോ രാഗങ്ങൾ പഠിക്കുമ്പോഴും ആ രാ സ്വരസ്ഥാനം എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ രാഗങ്ങളുടെ സ്വരസ്ഥാനം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ പഠിച്ച വരിശകൾ നമുക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് സ്വരസ്ഥാനം ഉറയ്ക്കുകയും അതിന് ഹമ്മിങ് കാര്യകാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ വരും. സ ഇപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സരളി വരിശ എങ്ങനെ നോക്കാം. സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ.
അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വായിച്ച് പഠിക്കാം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അതന്നെ നമുക്ക് സംഗീതം പഠിച്ചിരിക്കുന്നവരാണെങ്കിൽ നമുക്കിതിൻ്റെ മനോർമ്മം ഒക്കെ പാടി നോക്കാം. പാ പ ധ നി ധ പ മ ഗ ഗ രി സ സ രി ഗ രി സ ഗ മ പ മ പ മ ഗ ഗ രി സ ധ പ മ പ ധ പ ധ നി ധ നി സ സ രി ഗ രി സ നി ധ ധ നി സ നി ധ പ മ പ ധ പ മ പ മ ഗ രി സ സ നി ധ സ നി ധ നി സ സ നി ധ പ ധ നി സ സ രി ഗ രി സ. അതിൻ്റെ ചെണ്ട പരിശ സ സ രി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ സ സ സ നി നി ധ ധ പ പ മ മ ഗ രി രി സ സ സ രി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ സ നി നി ധ ധ പ പ മ മ ഗ ഗ രി രി സ. ഇങ്ങനെ ഈ രാഗത്തിൽ ഏത് രാഗമാണെങ്കിലും, ഈ രാഗത്തിലല്ല ഏത്, ഇപ്പം നമ്മളിപ്പം ഓരോ രാഗങ്ങൾ പഠിക്കുകയാണ്. അപ്പം ഈ രാഗത്തിൽ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ സ്വരസ്ഥാനം അല്ലെങ്കിൽ സ്ഥാനങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ യഥേഷ്ടം എന്തേരം സ്വരങ്ങൾ പാടാമോ അത്രയും നമുക്ക് പാടുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് സ്വരങ്ങൾ നമുക്ക് പാടാനുള്ള ആ ഒരു കഴിവ് നമുക്ക് കിട്ടും. അതാണ് നമ്മളിതിൻ്റെ അകത്ത് പ്രാധാന്യമായിട്ട് ഒരു രാഗം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് അതിൽ സ്വരങ്ങൾ പാടി നോക്കുക. സ്വരങ്ങൾ പാടി നോക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അത് രാഗവിസ്താരം ഇതിങ്ങനെ ഹമ്മിങ്ങുകൾ ചെയ്ത് നോക്കണം. അകാരകാരം ഇകാരം ഉകാരം ഇങ്ങനെയുള്ള ആ ഹമ്മിങ്ങളെല്ലാം നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഒരു രാഗത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കിനി ഈ രാഗത്തിൻ്റെ സഞ്ചാരം ആരോഹണം അവരോഹണം നിങ്ങൾക്ക് മനസ്സിലായി. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ പ മ ഗ രി സ ഉണ്ടോ? സരി ഗ ഷഡ്ജത്തിനോട് ചേർന്ന് കിടക്കുന്ന വൈറ്റ് കട്ടയാണ് എൻ്റെ ഗാന്ധാരം. സരി ഗ. അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾ വായിച്ച് പഠിക്കുക. ഇനി നമുക്ക് അടുത്ത ഒരു മേളകർത്തനെ അടുത്ത രാഗമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.